അപ്പോൾ ഇന്ന് ഞാൻ കുറേ വൈകിയവ വീഡിയോ എടുക്കാൻ. 5:30, 5:15, 5:30 സമയത്ത് ഞാൻ വരും എന്നിട്ട്. പക്ഷേ ഇന്ന് കുറേ പണി നിന്ന് തീരുന്നില്ല. എത്ര എടുത്താലും വീടെല്ലാം മൊത്തം ഒന്ന് കാലിയാക്കി. പിന്നെ അതിന്റെ ഇടയിൽ പ്രാവിന്റെയും കോയിന്റെ എല്ലാം പണിയാകുമ്പോൾ അതാണ് എന്നെ കമിച്ചിട്ട് നാടെന്നെ ഫുഡ് ഉള്ളിലിട്ട് ആ ബക്കറ്റിൽ. അങ്ങനെ ലൈവിൽ വരാൻ കുറച്ച് വൈകിപ്പോയി. ആരും കാണുന്നില്ലല്ലോ. എന്റെ താറാവൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ടായിട്ടുണ്ട്. സാറില്ല.
വേഗം വന്നാൽ വേഗം പോവാ.
വേഗം വന്നാൽ വേഗം കാണാം. അതിന് ആ താറാവിനെ ഇങ്ങോട്ട് കാഫ. ബാ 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 ബാ. അങ്ങനെ താറാവെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ടായി, വെള്ളം കുടിച്ചിട്ടായി. ഇതെന്താ ഇതെല്ലാം?
വെള്ളം മറന്നു.
ആര് ഇന്നിന്റെതാ? വെറുതെ വേസ്റ്റ് ആക്കി എത്ര ഫുഡ്. ആ ഫീഡ് ഫിനിഷറും ഗോതമ്പ് മിക്സ് ആക്കി, അതിലേക്ക് വെള്ളം മിക്സ് ആയി പോയി.
ആരും വന്നിട്ട് ആരും കമന്റ് ഒന്നും ഇടുന്നില്ല.
വന്നതാ.
ഏ?
ഇങ്ങോട്ടേക്കാ എന്റെ താറാവിനെ. എവിടേക്ക് വന്നത്? കണ്ടത്തിലേക്കല്ല, സ്റ്റോറിൽ പോയിക്കോ. ആ, ഞാനിപ്പോൾ വീട് എടുക്കുമ്പോൾ ഞാറകാലം. ആ സമയം കുറേ പോയി. ബാ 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 ബാ.
ചാക്ക് എടുത്തിട്ടാ, ചാക്ക് എടുത്തിട്ടാ സ്റ്റോറിലേക്ക്, സ്റ്റോറിലേക്ക്.
എല്ലാ ഇതിന്റെ ഇടയിലും ആയിട്ടാ ഇടയിലും. പിന്നെ എന്താ വെച്ചെങ്കിൽ ഒരു പ്രാവുണ്ട് അതിന്റെ കൂടെ ഫുഡ് കഴിക്കാൻ. മിഞ്ഞാന്ത കൊടുത്തിന്, മിഞ്ഞാന്തെല്ലാം കൊടുത്തിന്.
ഇന്നലത്തെ?
ഇന്നലത്തെ അല്ല, ഇന്നലെ നീ ആറില്ല പിന്നെ.
ഞാനോ പോകുമ്പോ അല്ല, ഉപ്പ പോകുമ്പോ എന്നെ പുറത്തേക്ക് എറിഞ്ഞു.
അത് ഇന്നലെ മിനിയാന്ന് അതെല്ലാം കൊടുത്തില്ലേ?
ഇന്നലെ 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 അപ്പാൻ സൈക്കിളിലാണ് ക്ലീനാക്കിയത്.
ആ, ഇവിടെ വിളിക്കണോ? വാ ഇതാകുമ്പോ. ഇതിലൊന്നും എടുത്തിട്ടാ ഫുഡ്. അതിന്റെ ഇടയിൽ കൈ മുറിഞ്ഞ് ഗൈസ്. അതേ കമ്പിന്റെ ഇടയിൽ ബാറിൽ കണിഞ്ഞു പോയി, അങ്ങനെ മുറിഞ്ഞു പോയി എന്റെ കൈ. ഈ കൂട്ടിൽ നിന്ന് ഒരു പ്രാവും കൂടി എളിപ്പോയേ. ആ പ്രാവ് എവിടെ ഉണ്ടെന്നറിയില്ല, ഉണ്ടാവും ഇവിടെ തന്നെ. അത് നാളെ എനിക്ക് പിടിക്കാൻ കിട്ടും, അപ്പോൾ പിടിക്കാം. എന്താ വെച്ചെങ്കിൽ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ആ കൈ കമ്പിയിൽ കണിഞ്ഞു പോയി. കണിയുമ്പോഴേക്ക് പ്രാവും മിസ്സായിപ്പോയി, മിസ്സായി പാ. ഇത് മുഗി നമ്മളെ.
ഇന്ന് രാവിലെ അല്ല ടയർ കീറി.
ഇപ്പൊ ഓന് ഇപ്പൊ ഉച്ചന്റെ ശേഷല്ലേ സൈക്കിൾ ഓടുന്നത്. ബാ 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 ബാ, നീ അങ്ങോട്ട് ബാ. ഈ എന്താക്കുന്ന ഞാൻ.
ബാ, പോ, പോ. ബിഎം ബാ.
ഹലോ.
സൈക്കിളാണ് വെച്ചിട്ട് പോവാ, വാ.
ചൗ ഇതാക്കിയണ്ട അപ്പി. ബാ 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 ബാ. നമ്മളെ ആട് വന്ന്, ആടുണ്ട്, ആടെല്ലാം കൂടാൻ വേണ്ടിയിട്ടെല്ലാം വന്നിട്ടുണ്ട് കൂട്ടില്. അപ്പൊ എല്ലാ ഏ അഫ, എന്താക്കുന്ന? നാളെ സിമെന്റ് ഇടണ്ടല്ലേ? നാളെ സിമെന്റ് ഇടണ്ടല്ലേ? അതിനെ പൊട്ടാക്കുന്നതിന്. നമ്മളെ നായിടെ കിടന്ന് ഉറങ്ങുന്നു. ബാ ബടി, ബാ ബാ ബടി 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 ബടി. പശുതാ നോക്കുന്നു, തിന്നുന്നില്ല. പശു എത്ര തിന്നാ എന്താക്കുന്ന? തിന്നാൻ കൊടുത്തു തീറ്റി കുറവ്. പോടാ അങ്ങോട്ട്. ബാക്കന്നെ വരുന്നുണ്ടാ? ബാ ബാ ബാ. ആ, ഹായ് പറി. ബാ ബാ, ഹായ് പറി. ബടി ഹായ്. പോയാ ചൊടിച്ചാ. നമ്മളെ മുഗീന്റെ കുഞ്ഞിനെ സെലാക്കിയവാ. ബ്ലാക്ക് രണ്ട് കുഞ്ഞുണ്ടായിട്ട് അത് സെലായവാ. ഇപ്പൊ ഒരാൾ വന്ന്, ഒരു കസ്റ്റമർ വന്ന് അത് കൊണ്ടുപോയി. ബടി ബടി ബാ. ആ കണ്ടില്ലേ വരുന്ന ബടി. ആ മുണ്ടെന്നോട് ബടി ബടാ. ഹായ്. ആ, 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 ആ. ബാ. ചൊറിയാൻ പറഞ്ഞിട്ട് എന്നോട് ഞാൻ മുണ്ടാൻ പറഞ്ഞത്. ബാ. ആ the matting video. എല്ലാവരും ലൈവിൽ വരൂ, ലൈവിൽ വരൂ.
പോകല്ലേ, എല്ലാവരും പോകല്ലേ. അപ്പോൾ ഇതാ അത് കഴിഞ്ഞു. ഇനി എൻ്റെ ആടൊക്കെ കൂടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പറ്റ കാരണം അതൊന്നും ക്ലീൻ ആയിട്ടാവേ, കുറേ പണിയുണ്ട്. ഇനി ക്ലീൻ ചെയ്തിട്ടാണെങ്കിൽ എനിക്ക് ഒരാഴ്ചന് മുകളിലെത്തി വീടും പരിസരവും വൃത്തിയാണെങ്കിൽ ഇരുന്നില്ലേ, അത്ര പണിയുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടല്ലേ, പെട്ടെന്ന് വന്നാൽ ഒന്ന് കാണാമെന്ന് ഞാൻ ഇത് എഴുതിയിട്ടുണ്ടായിട്ടില്ലേ. അപ്പോൾ ഒന്ന് കണ്ടു. അപ്പോൾ ഇനി നാളത്തെ വീഡിയോയിൽ ഞാൻ മിക്കവാറും മുമ്പ് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് കുറേ ജോലി ഉള്ളതുകൊണ്ടൊക്കെ വരാൻ പറ്റിയിട്ടാ ലീവിൽ. ഇതാണ് നമ്മളെ ഹീറോ. ഒന്നിനും വെച്ചേക്കല. മറ്റേ റണ്ണർ ഡക്കില്ലേ ഇന്ത്യൻ, അതിനും വെച്ചേക്കല, മുസ്കോവിനും വെച്ചേക്കില്ല, എല്ലാം. ഹേയ്, ഉയ്, ഉയ്. പാ, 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 പാ. കൂടാ, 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 കൂടാ. ബാ, ബാ, ബാ. ബാ, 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 ബാ. നമ്മളെ ആട് ഓരോന്നോരോന്നേ കൂടുന്നുണ്ട്, എല്ലാം കൂടിയിട്ടാ. നമ്മളെ ചങ്കരൻ പൂവൻ കോഴി ഹെൽപ്പ് മിയാ, എന്ത് ഹെൽപ്പാക്കണ്ടേ?
അതാ നമ്മളെ ഇത് കൂടി കണ്ടാ. ഇയാളാരെന്നറിയോ? ഇയാളാണ് നമ്മളെ ഫയോമി. ഭയങ്കര റേറ്റ് ഉണ്ടായ ഫയോമി കോഴിയാണ്. പക്ഷെ ഇപ്പൊ ബുസ്തു, റേറ്റ് കുറവ്. അപ്പൊ ആ സമയത്തെല്ലാം 5000, 6000 എല്ലാം കൊടുത്തിട്ട്, 7000 എല്ലാം കൊടുത്തിട്ട് വാങ്ങിയതാണ് ഫയോമിയെല്ലാം പൂവൻ കോഴീനും അതിന്റെ പെടക്കോഴീനൊക്കെ. പക്ഷെ ഇപ്പൊ അതിന് റേറ്റ് ഇല്ല, റേറ്റ് കുറവ്. സബ്സ്ക്രൈബാ, മോർ സബ്സ്ക്രൈബ്. ചങ്കരൻ, ചങ്കരൻ കോഴി, ചങ്കരൻ കോഴി. ഓ, അത് മിസ്സായി. അതാ. ഒന്ന് ജസ്റ്റ് ഞാനല്ല കോഴീനെ അളക്കിയെങ്കിലില്ലേ, പക്ഷെ ഫൈറ്റാക്കും. ആ കരിങ്കോഴീനെ ഞാൻ അളക്കിപ്പോയെങ്കിലില്ലേ, ഫൈറ്റാക്കാൻ സാധ്യതയുണ്ട്. കണ്ടാ, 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 കണ്ടാ. Live, live. Hen crossing. സമയമില്ല ഗൈസ്, സമയമില്ല. ഇതാ കണ്ടില്ലേ ടൈം, മുകളിലെല്ലാം നോക്കിയാ ഇരുട്ടാവാൻ പോകുകയാണ്. അപ്പോ എന്റെ ലൈവ് ഓഫാക്കേണ്ട സമയമായിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് ജോലി ചെയ്യണം, കുറച്ച് പണിയുണ്ട്. എന്റെ കൈ മുറിഞ്ഞതുകൊണ്ട് പിന്നെ ബാൻഡേജ് കൊണ്ടുവന്നിട്ട് കെട്ടണം. പക്ഷേ ഇപ്പോൾ ബാൻഡേജ് ഒന്നുമില്ല, വീടെല്ലാം കാലിയാക്കിയിട്ടുള്ളല്ലേ. അപ്പോൾ ഷോപ്പിൽ വാങ്ങി പോയി ഒരു ബാൻഡേജ് വാങ്ങണം, കയ്യിൽ കെട്ടണം. ബാ, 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 ബാ. പിന്നെ അളക്കാൻ പേടിയാണ്, കിണറ്റിൽ വീണെങ്കിലോ. നമ്മ കയ്യിലോ കിണറുണ്ട്, കിണർ. ബാ, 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 കൂടാലോ, ബാ, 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 ബാ. കോ, കോ, കോ. കുടോ, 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 കുടോ. പാ, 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 പാ. അപ്പൊ കോഴി കൂടാൻ പോകുന്നുണ്ട്. ആ, കോഴി കൂട്ടിൽ പോകുന്നുണ്ട്, കൂട്ടിലേക്ക് പോകുന്നു കോഴി. ബാ, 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 ബാ. നീ എവിടെ പോന്നെ? നീ അതിൽ കൂടുന്നേ, ഇവിടെ കൂടുന്നേ. പോ, അപ്പുറം പോയിട്ട് കൂടു, പോ. ബാ, ബാ, ബാ. ബാ, ബാ. കണ്ടാ, എന്റെ താറാവെല്ലാം കൂടുന്നുണ്ട്. അപ്പൊ അതിന്റെ സമയമായി താറാവിന്റെ. ബാ, ബാ, ബാ. ബാ, ബാ, ബാ. എല്ലാം വരുന്നില്ല, പകുതിയേ വരുന്നു. പകുതിനെ ഞാൻ പയ്യെ തിരി കൊണ്ടുവരണം, ഓലയോട് പോയിട്ട്. അപ്പോൾ ഈ ആട് രണ്ടേ വന്നിട്ടുള്ളൂ ഇവിടെ, ബാക്കി ആടെല്ലാം വരാനുണ്ട്. അപ്പോൾ ഇതാ ഇത് കൂട്ടിൽ പോയിട്ട് കൂടിയിട്ടുണ്ട്. പെടക്കോഴിയും കൂടി. ഇത് കൂട്ടടിച്ചെങ്കിലായി. പാടെ പാടെ കൂട് പോ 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 പോ. ആടെ അപ്പി പോയേ. പാ പാ പാ. ആ താറാവിനെ പറ്റിയ അല്ല പൈ തരണ ആരണ പൈ പൈ പൈ. കൂട്ടിലേക്ക് കൂട്ടിലേക്ക് കൂട്ടിലേക്ക്. ബടി വേണോ? ബടിയില്ലാതെ പായല. ആ നീ ആയില്ല ആയില്ല വന്ന ഇല്ല വന്ന. ആ നീ ആയില്ല വാ. അതാ അവിടെ നിക്കേ, അരെണ്ണം കൂടല്ല, അരെണ്ണം കളി ഏൽപ്പിക്കോ. അവിടെ നിക്കേ, അവിടെ നിക്കേ. പോടാ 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 പോടാ. എല്ലാം നാളെ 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 രാവിലെ മക്കളെ, ഇനി സമയമായി ഗായ്സ്. എന്നോണ അഫ ബടി വേണ? അഫ എന്നാ ബടി എന്നാ? അഫള് ബടി വേണ? ബടി വേണ? അല്ലയാ അല്ല, താറവാട് ബാക്കിയുണ്ട് പൊളത്തി അവിടെ അപ്പുറത്തതാ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ബടി ഹായ് പറ, ബടി ഹായ് ഹായ്. നീ ചൊറിയുന്നിടാ, ചൊറിഞ്ഞോണ്ട്. ബാ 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 ബാ. ആ ഒരു താറാവ് ബാക്കിയതാടെ. നല്ല അനുസരണന്നാ, അത്ര വലിയ അനുസരണമൊന്നല്ല. ബാലാട്ടിന്ന് ബായ പൊരിഗിരി ആയിക്കൊണ്ട്. ബാ ബാ ബാ, വിളിക്കുമ്പോ വരുന്നവ. പിന്നെ ഒരു പുള്ളന്മാരെ കണ്ടാൻ കഴിയല, പറ്റ ബയ്യത്തിൽ പുള്ളൊന്നല്ല, വലിയ ആളായി ബയ്യത്തെന്നും പറഞ്ഞ അങ്ങനെ ബയ്യത്തുന്ന് തന്നെ. തറവൊന്നുണ്ട് അവിടെ ബാക്കി. അപ്പോൾ ഇതാ ഫുഡ് ബാക്കിയുണ്ടല്ലേ, ഇത് എടുത്തില്ലെങ്കിൽ ഇത് വേസ്റ്റ് ആവും, കണ്ടില്ലേ? ഇതപ്പം നമ്മ തിന്നാൻ കൊടുത്തതിന് ശേഷം ഇങ്ങനെ പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്തെങ്കിലേ അത് എടുത്തിട്ട് തന്നെ മാറ്റിക്കളയും, അല്ലെങ്കിൽ അത് ഫുള്ള് വേസ്റ്റ് ആക്കിയിട്ട് കളയും. അങ്ങനെയുണ്ട്. തറവ ഒന്നാണ് ബാക്കി. പ പ പ പ പ. പ പ പ പ പ പ. അപ്പോൾ അതാ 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 അതിലോ പോകുന്നുണ്ട്. ഇതാ എന്റെ ആടെല്ലാം വന്ന് ഗൈസ്. അപ്പോൾ ഞാൻ കൂട്ടിൽ കൂട്ടാൻ പോകുന്നതാണ്. അപ്പോൾ നാളെ നമുക്ക് ലൈവിൽ കാണാം. ഓക്കെ, പോന്നേ, ബായ്.